നമസ്കാരം. thiruvananthapuram അമ്മാവനെ തല്ലിക്കൊന്ന് മരുമകൻ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ആ ഒരു സംഭവ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അമ്മാവനെ മരുമകൻ തല്ലിക്കൊന്നു എന്നുള്ള സംഭവം ഉം, അയൽവാസികളാണ് അറിയുന്നത്. അതായത് കൊലപാതകം നടന്നതിന്റെ പിറ്റേ ദിവസം ആ, മൃതദേഹം കഴുകി ആ, ശുചീകരിക്കാൻ വേണ്ടി മൃതദേഹം ഈ വീടിനകത്ത് നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്ന സാഹചര്യത്തിലാണ് ആ, നാട്ടുകാർ ആ, ഇത് ശ്രദ്ധിക്കുന്നതും പോലീസിനെ അറിയിക്കുന്നതും. സംഭവത്തിന് ശേഷം പോലീസ് ഇവിടെ വന്നപ്പോൾ ഞെട്ടിക്കുന്ന നിരവധി കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ് ഇയാൾ എന്നാണ് സൂചന. അത് മാത്രമല്ല, ആ, രാത്രി സമയത്ത് നിരവധി സുഹൃത്തുക്കൾ വന്ന ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടും ആ, സൂചനകൾ ലഭിക്കുകയാണ്. അതേസമയത്ത് ഒരാഴ്ച മുമ്പ് ആ, മറ്റ് ആ, ഒരു സംഘം ഈ വീടിന് സമീപത്തെത്തുകയും ആ, ഇവിടേക്ക് ബോംബെറിയുകയും ചെയ്യുന്നതടക്കമുള്ള ആ, കാര്യങ്ങളാണ് ഈ വീടുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് നിരവധി ദുരൂഹതകൾ അല്ലെങ്കിൽ വലിയൊരു ആ, അക്രമി സംഘത്തിൽപ്പെട്ട ഒരാളാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്നാണ് ആ, നിലവിലത്തെ സാഹചര്യത്തിൽ ലഭിക്കുന്ന സൂചന. ആ, സ്വന്തം അമ്മാവനെ ആ, എന്തിനു കൊലപ്പെടുത്തി എന്ന ചോദ്യത്തിന് ആ, കൃത്യമായ ഒരു ഉത്തരമില്ല എങ്കിൽ പോലും ആ, സ്വത്ത് തർക്കമായിരിക്കണം അല്ലെങ്കിൽ ആ, സ്- ആ, സ്വത്തിന് വേണ്ടിയായിരിക്കണം കൊലപാതകം നടന്നതെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കാരണം ആ, ബന്ധുക്കളുമായിട്ട് ഒരുമിച്ച് താമസിക്കുന്ന വീടാണിത്. ആ, ആ, നാലിലധികം ആ, കുടുംബങ്ങളാണ് ഈ വീട്ടിലുള്ളത്. ഈ പ്രതിയും ആ, കൊല്ലപ്പെട്ട ആളും ആ, വിവാഹിതരല്ല. ആ, അതേസമയത്ത് കൊല്ലപ്പെട്ട ആളുടെ പേരിലാണ് വസ്തുവും കാര്യങ്ങളും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ ആ വസ്തു തർക്കത്തിന്റെ പേരിൽ ആ, ഈ കൊല്ലപ്പെട്ടിട്ടുള്ള അമ്മാവൻ പലപ്പോഴും ഇവനെ ഭയന്ന് ആ, മറ്റു വീടുകളിൽ താമസിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഈ പ്രതിയുടെ ആ, ശീലത്തെ സംബന്ധിച്ച് നിരവധി ദുരൂഹതകൾ നിൽക്കുന്നുണ്ട്. നമുക്കറിയാം എത്രമാത്രം അക്രമാസക്തമായിട്ടുള്ള ഒരു ജീവിയാണ് ഈ കാണുന്ന ആ, പട്ടി എന്നുള്ളത്. പക്ഷേ ആ, ഇത് ആ, വളരെ ഉം, ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. എന്തുകൊണ്ട് ഇത്തരം ആ, ബ്രീഡിന് ഇങ്ങനെയൊരു ശാന്തതയിലേക്ക് തന്നെ അത് വളർത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കൊടുത്തത് കൊണ്ടാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും പ്രതിക്ക് കഴിഞ്ഞ കുറച്ചധികം ദിവസമായിട്ട് ഇത്തരത്തിൽ പട്ടികളെ വിൽക്കുന്നതടക്കമായിരുന്നു ജോലി എന്നാണ് ആ, ലഭിക്കുന്ന സൂചന. ആ, അത് മാത്രമല്ല, ആ, രാത്രികാലങ്ങളിലൊക്കെ ഈ വീട് കേന്ദ്രീകരിച്ച് വരുന്ന ഇയാളുടെ സുഹൃത്തുക്കൾ ഏത് തരത്തിലുള്ളതാണ് എന്നതും ഒരു സംശയമാണ്. ഈ കൊലപാതകം എങ്ങനെ നടന്നു എന്നതിനെ കുറിച്ച് ആർക്കും ഒരു സൂചനയില്ല. ഇയാൾ ഒറ്റയ്ക്കാണോ അതോ സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണോ കൊലപാതകം നടന്നത് എന്നൊരു സംശയവും ഈ ഒരു സാഹചര്യത്തിൽ ഉയരുന്നുണ്ട്. അതായത് ആഹ് ഇയാൾ കൊലപ്പെടുത്തിയതിനു ശേഷം പിറ്റേന്ന് ആഹ് ആണ്, ആഹ് അതായത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൊലപാതകം നടന്നതെന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ സൂചന. സുധാകരനും രാജേഷും ഒരു വീട്ടിലായിരുന്നു താമസമെങ്കിലും സുധാകരൻ പലപ്പോഴും ഈ വീട്ടിൽ രാത്രി കാലങ്ങളിൽ താമസിക്കാറില്ല. കാരണം സ്വത്ത് തർക്കത്തെ തുടർന്ന് പലപ്പോഴും ആഹ് പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് നാട്ടുകാർ പറയുന്നു.
അത് മാത്രമല്ല, പ്രതി സ്ഥിരമായി മദ്യപിക്കുകയും അമ്മാവനെ ഉപദ്രവിക്കുകയും ചെയ്യുന്നത് പതിവാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാത്രിയിലും രാജേഷ് മദ്യപിച്ചെത്തി കഴിഞ്ഞ ദിവസം അമ്മാവനെ അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു. അതേ തുടർന്നുണ്ടായ വാക്കുതർക്കമായിരിക്കണം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും ഈ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രതിയുടെ ശീലങ്ങൾ അത് ഒരുപാട് ദുരൂഹതകളിലേക്ക്, ഒരുപാട് വലിയ അക്രമി സംഘങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. കൂടുതൽ വിശദ വിവരങ്ങൾക്ക് വൈകാതെ തന്നെ പുറത്തുവരും. പോലീസ് സംവിധാനങ്ങളടക്കം ഈ വീടും പരിസരവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തുകയാണ്. ഈ മൃതദേഹം പുറത്ത് കൊണ്ടുവന്ന് അത് കഴുകി വൃത്തിയാക്കുന്നത് നാട്ടുകാർ ശ്രദ്ധിച്ചതോടെയാണ് ഈ വീടിനകത്തൊരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നത് പോലും പുറത്തറിയുന്നത് എന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന കാര്യം. അതേസമയത്ത് ഈ വീടെന്ന് പറയുന്നത് ഒരു കൊലപാതകം മാത്രമല്ല, ഒരാഴ്ച മുമ്പ് മറ്റൊരു മരണം, പിന്നീടാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു വീട്ടിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഒരു കൊല ഒരു മര രണ്ട് മരണം സംഭവിച്ചിരിക്കുന്നു. ഒന്ന് സ്വാഭാവിക മരണവും രണ്ടാമത്തേത് കൊലപാതകവും. അപ്പോ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ ആദ്യം മരണപ്പെട്ടിട്ടുള്ള സംഭവം സഹോദരി, അതായത് ഇന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിട്ടുള്ള സഹോദരന്റെ സഹോദരി മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ഒരു മരണത്തിലും ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് ആ ഒരു മരണത്തിന് എന്തെങ്കിലും സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളാണ് ആ നിലവിൽ നിൽക്കുന്നത്. എന്തായാലും കൊലപാതകം ഈ ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി നാട്ടുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്ന് തന്നെ അറിയാം. ചേട്ടാ, എങ്ങനെയാണ് ഈ സംഭവം അറിയുന്നത്?
ഞാൻ വെളുപ്പിലെ നമ്മളെ റെസിഡൻസിൽ നിന്ന് മെസ്സേജ് ഇട്ടിരുന്നു. അങ്ങനെയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇതെൻ്റെ ചേട്ടനാണ്. അപ്പോൾ ഞാൻ ഉടനെ ചേട്ടനെ വിളിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞെടാ ഞാനൊന്നും അറിഞ്ഞില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് എടാ അത് വെട്ടിക്കൊന്നതാണ്. അപ്പോൾ ഞാൻ ആരെന്ന് ചോദിച്ചപ്പോൾ രാജേഷാണെന്ന് പറഞ്ഞു. ഇത്രേ അറിയാവൂ. പിന്നീട് ഞാൻ ഇപ്പോഴാണ് ഇവിടെ വന്നത് വന്നത്.
ഈ രാജേഷിനെ കുറിച്ച് എന്താണ് നാട്ടുകാരുടെ ഒരു അഭിപ്രായം?
രാജേഷ് കുഴപ്പക്കാരനാണ് കുഴപ്പക്കാരനാണ് അവൻ വളരെ മൂന്നാല് പ്രാവശ്യം ജയിലിൽ കിടന്നവനാണ്. അവൻ എല്ലാ സങ്കടത്തിലും ഉള്ളവനാണ്. പിടിച്ചൊരു മോഷണ കേസ് അടിപിടി എല്ലാത്തിലും ഉള്ളവനാണ് അവൻ.
നാട്ടുകാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു?
നാട്ടുകാർക്കെതിരെയാണ്. നാട്ടുകാരുടെ ഒന്നും മുണ്ടില്ല, ആരും ഒന്നും പറയില്ല പിന്നെ പേടിച്ചിട്ട്.
ഈ പുള്ളി മരിച്ച ആളെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ്. ഞാൻ മരിച്ച ആൾ മറ്റല്ല, ഈ പേരെന്തോന്നാ, അമ്പ അമ്പിളി അമ്പിളി അല്ലേ, അമ്പി അമ്പി ഞങ്ങളൊക്കെ ഒരുമിച്ച്, ഞങ്ങൾ കൊച്ചുനാൾ മുതലേ ഈ കടയിൽ നിന്നൊക്കെയാണ് കാപ്പികൾ കുടിക്കുന്നതും.
രാജു
അങ്ങനെ ഇപ്പം പുള്ളിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് എൺപത് വയസ്സിന് മുകളിലോട്ട് വരും. അപ്പം അറിഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ടായി.
ഞാനിവിടെ കല്യാണം കഴിഞ്ഞു.
ഉം, അദ്ദേഹം ഈ കടയിലാണ് പലപ്പോഴും താമസിക്കുന്നതെന്ന് പറയുന്നത് കേട്ടു.
ആ, പലപ്പോഴും അവിടെയാണ് കട.
അപ്പൊ എന്തെങ്കിലും
ആ,
കടയിൽ തന്നെ
സംസാരിക്കാറുണ്ടോ?
നേരത്തെ അല്ല, ഞങ്ങളൊക്കെ ആ കടയിൽ കയറാറുണ്ട്.
ബുദ്ധിമുട്ട് പറയാറുണ്ടായിരുന്നു?
പക്ഷേ വല്ല നാരങ്ങ വെള്ളം വല്ലതും കുടിക്കാനേ കയറാ കയറാറുള്ളൂ. അല്ലാതെ ഇപ്പം ചായ ചായയൊന്നുമില്ല. ഇപ്പം മുറുക്കാനും അങ്ങനെ ബീഡി സിഗരറ്റ് ഇങ്ങനെയൊക്കെയുള്ള പരിപാടി. അപ്പോഴൊന്നും ഈ ബുദ്ധിമുട്ട് പറഞ്ഞില്ല. നാട്ടുകാർ പറഞ്ഞൊക്കെ ഉള്ള അറിവുകളുണ്ട്, അത്രേ ഉള്ളൂ.
ആരുടെയും പറയില്ല.
ആരുടെയും ഒരു കാര്യം പറയാറില്ല.
ആ, ചേട്ടാ, ഈ ഈ പറയുന്നത് പോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഓരോ ദിവസവും ആ, നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വീട്ടിൽ പോലും ഒരു സുരക്ഷിതമല്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്.
അത് അവന് അവൻ കുഴപ്പം, ഈ മരിച്ചവന് കുഴപ്പം തന്നെ. അവൻ ഇവിടെ വരാൻ നിൽക്കില്ല. അവന് കടയിൽ തന്നെ കിടക്കണതൊക്കെ ഈ ചെറുക്കനെ കൊണ്ട് ഇവിടെ വരില്ല.
ഉം, ഉം.
രണ്ടു മൂന്ന് പ്രാവശ്യം അടിച്ചവനാ, അതുകൊണ്ട് വരില്ല. ഇന്നലെ ഈ മരണത്തിന് വന്നതാണ്. അത് ഇന്നലെ തന്നെ പോയനാ. ഇന്ന് കാലത്തെ പോകാനായിട്ട് ഇറക്കിയപ്പോഴാണ് തോന്നുന്നത് സംഭവിച്ചത്, എനിക്ക് തോന്നണത്. ഇന്ന് വെളുപ്പില്ലെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആയിരിക്കുന്നത്.
അതായത് പ്രതി നാട്ടുകാർക്കൊരു പൊതുശല്യം തന്നെയാണ് എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പുറത്തു വരുന്ന സൂചനകൾ. മരണപ്പെട്ട സുധാകരന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഏഹ് ഇത്. ചേട്ടാ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സുധാകരൻ ഇതിനു മുമ്പ് പറഞ്ഞു?
പറഞ്ഞിട്ടില്ല മോളെ, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം,
ഉം, ഒരു ബുദ്ധിമുട്ടേ ഇല്ല. ആ, വളരെ ഹാപ്പിയാണ് എപ്പോഴും, വളരെ സന്തോഷവാനാണ്.
ഉം, ഉം.
ഉം.
അപ്പൊ ഇങ്ങനെയൊരു സംഭവം ആ, ഇപ്പൊ ഇങ്ങനെയൊരു സംഭവം പെട്ടെന്നുണ്ടായെന്ന് കേട്ടപ്പോ എന്ത് ആ, എന്തെങ്കിലും തോന്നി?
ഇദ്ദേഹം വളരെ അടുത്ത ആളാണ്. ഒന്നും തോന്നാൻ ഒക്കില്ല മക്കളെ. ആ, എന്താണെന്ന് അറിയില്ലല്ലോ നമുക്ക്.
ഉം,
ഞാൻ അങ്ങനെ വന്നു, ഞാൻ എവിടെയൊക്കെ പോയെന്നറിയാം, എനിക്ക് തെറ്റിപ്പോയി വഴി.
ഉം,
രണ്ടു ദിവസത്തിന് മുമ്പ് ഇവിടെ വന്നാണ്, വഴി തെറ്റിപ്പോയി.
ഉം, ഉം.
വയസ്സായ അങ്ങനെ തന്നെയല്ലേ, വഴി തെറ്റി.
കൊലപാതകം നടന്നതിന് ശേഷം പ്രതി ആ, ആ കൊലപാതക സീനിലുണ്ടായിരുന്ന ആ, കിട ആ, കിടക്കയുടെ വിരിയടക്കം, ബ്ലഡ് ഒക്കെയുള്ള വിരിയടക്കം ഇവിടെ ഒരു പൊത്തുണ്ട്. അതായത് ആ, ഈ ആ, കൊലപാതകം നടന്ന വീടിന്റെ സമീപത്തായിട്ടൊരു വലിയൊരു കുഴിയുണ്ട്. ആ കിണറിലേക്ക് ഈ കൊലപാതകം നടന്നതിന്റെ ഭാഗമായിട്ടുള്ള ആ, വസ്തുക്കൾ വലിച്ചെറിഞ്ഞതായിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ആ, ആ പ്രതി ആ, കൊലപ്പെടുത്തിയതിനു ശേഷം ആ, ആ കൊലപ്പെട്ട ആ, അദ്ദേഹത്തിന്റെ ചോരയടക്കം ന- ന- നിൽക്കുന്ന ഒരു ബെഡ്ഷീറ്റാണ്. അതായത് തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പ്രതി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതിനിടയിലാണ് നിർഭാഗ്യവശാൽ പ്രതി പിടിയിലാകപ്പെട്ടത് എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ലഭിക്കുന്ന സൂചന.
പ്രതി. പറയാം.